പരിശുദ്ധാത്മാവിന്റെ നാമത്തിൽ.
ആമേൻ.
എൻ്റെ പ്രിയപ്പെട്ടവരെ, ഇന്ന് ചൊവ്വാഴ്ച ഏപ്രിൽ 8-ാം തീയതി നമുക്ക് പ്രാർത്ഥിക്കാം. അമ്മേ പരിശുദ്ധ അമ്മേ, ദേവമാതാവേ, കൃപാസനത്തിലൂടെ ഞങ്ങൾക്കും ഞങ്ങളുടെ ദേശത്തിനും അമ്മ മാസം തേടി തന്ന എല്ലാ അനുഗ്രഹങ്ങൾക്കും കൃപകൾക്കും ഞങ്ങളിപ്പോൾ ഹൃദയം നിറഞ്ഞ നന്ദി പറയുന്നു.
അമ്മേ പരിശുദ്ധമ്മേ, ദൈവമാതാവേ, കൃപാസനത്തിലൂടെ ഞങ്ങൾക്കും ഞങ്ങളുടെ ദേശത്തിനും അമ്മ മധ്യസ്ഥം തേടിത്തന്ന എല്ലാ അനുഗ്രഹങ്ങൾക്കും കൃപകൾക്കും ഞങ്ങളിപ്പോൾ ഹൃദയം നിറഞ്ഞ നന്ദി പറയുന്നു.
അമ്മേ പരിശുദ്ധ അമ്മേ, ദേവമാതാവേ, 2004 ഡിസംബർ 7-ാം തീയതി ഉച്ചക്കഴിഞ്ഞ് 2:30 കൃപാസനത്തിൽ സംഭവിച്ച അമ്മയുടെ പ്രത്യക്ഷപ്പെടലിനെക്കുറിച്ച് തിരുസഭയ്ക്ക് സമർപ്പിച്ചിരിക്കുന്ന പഠനരേഖകളുടെ മേൽ സഭാത്മകമായ പഠനം ആരംഭിക്കുവാൻ ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു.
അമ്മേ പരിശുദ്ധമ്മേ, ദൈവമാതാവേ, 2004 ഡിസംബർ 7-ാം തീയതി ഉച്ചകഴിഞ്ഞ് 2:30-ന് കൃപാസനത്തിൽ സംഭവിച്ച അമ്മയുടെ പ്രത്യക്ഷപ്പെടലിനെ കുറിച്ച് തിരുസഭയ്ക്ക് സമർപ്പിച്ചിരിക്കുന്ന പഠനരേഖകളുടെ മേൽ സഭാത്മകമായ പഠനങ്ങൾ ആരംഭിക്കുവാൻ ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു.
അമ്മേ പരിശുദ്ധ അമ്മേ, ഭൂസ്വലോകങ്ങളുടെ രാജ്ഞിയായ അങ്ങേക്ക് ഭൗമ സംരക്ഷണത്തിനായി പ്രപഞ്ചപ്രകൃതിയെ തന്നെ തിരുസഭ പ്രതിഷ്ഠിക്കുവാൻ ഈ പ്രത്യക്ഷീകരണം വഴി ഇടയാക്കണമേ.
അമ്മേ പരിശുദ്ധമ്മേ, ഭൂസ്വർലോകങ്ങളുടെ രാജ്ഞിയായ അങ്ങേക്ക് ഭൗമ സംരക്ഷണത്തിനായി പ്രപഞ്ചപ്രകൃതിയെ തന്നെ തിരുസഭ പ്രതിഷ്ഠിക്കുവാൻ ഈ പ്രത്യക്ഷീകരണം വഴി ഇടയാക്കണമേ.
പരിശുദ്ധ അമ്മേ, ജപമാല മാതാവേ, സകല കൃപാസനം പ്രാർത്ഥനയോടും ചേർത്ത് ഞങ്ങളിപ്പോൾ പ്രാർത്ഥിക്കുന്ന ഈ കുടുംബത്തിന്റെ പ്രത്യേക നിയോഗവും നിയോഗം പറ മക്കളെ.
പരിശുദ്ധമ്മേ, ജപമാല മാതാവേ, സകല കൃപാസനം പ്രാർത്ഥനകളോടും ചേർത്ത് ഞങ്ങളിപ്പോൾ പ്രാർത്ഥിക്കുന്ന ഈ കുടുംബത്തിന്റെ പ്രത്യേക നിയോഗം
അമ്മയുടെ പ്രത്യക്ഷീകരണത്തിന്റെ ഈ അനുഗ്രഹവേളയിൽ ഞങ്ങൾക്ക് സാധിച്ചു തരുവാൻ കനിയണമേ.
അമ്മയുടെ പ്രത്യക്ഷീകരണത്തിന്റെ ഈ അനുഗ്രഹവേളയിൽ ഞങ്ങൾക്ക് സാധിച്ചു തരുവാൻ കനിയണമേ.
ആമേൻ.
ആമേൻ.
വിശ്വാസ പ്രമാണം.
സർവശക്തനായ പിതാവും ആകാശത്തിന്റെയും ഭൂമിയുടെയും സൃഷ്ടാവുമായ ദൈവത്തിൽ ഞാൻ വിശ്വസിക്കുന്നു. അവിടുത്തെ ഏകപുത്രനും ഞങ്ങളുടെ കർത്താവുമായ ഈശോ മിശിഹായിലും ഞാൻ വിശ്വസിക്കുന്നു. ഈ പുത്രൻ പരിശുദ്ധാത്മാവിനാൽ ഗർഭസ്ഥനായി കന്യകാമറിയത്തിൽ നിന്ന് പിറന്ന് പൊന്തിയോസ് പീലാത്തോസിന്റെ കാലത്ത് പീഡകൾ സഹിച്ച് കുരിശിൽ തറയ്ക്കപ്പെട്ട് മരിച്ച് അടക്കപ്പെട്ട് പാതാളങ്ങളിൽ ഇറങ്ങി മരിച്ചവരുടെ ഇടയിൽ നിന്ന് മൂന്നാം നാൾ ഉയിർത്ത് സ്വർഗത്തിലേക്ക് എഴുന്നള്ളി സർവശക്തിയുള്ള പിതാവായ ദൈവത്തിന്റെ വലതുഭാഗത്തിരിക്കുന്നു. അവിടെ നിന്ന് ജീവിക്കുന്നവരെയും മരിച്ചവരെയും വിധിക്കുവാൻ വരുമെന്നും ഞാൻ വിശ്വസിക്കുന്നു. പരിശുദ്ധാത്മാവിലും ഞാൻ വിശ്വസിക്കുന്നു.
വിശുദ്ധ കത്തോലിക്കാ സഭയിലും പുണ്യവാന്മാരുടെ ഐക്യത്തിലും പാപങ്ങളുടെ മോചനത്തിലും ശരീരത്തിന്റെ ഉയർപ്പിലും നിത്യമായ ജീവിതത്തിലും ഞാൻ വിശ്വസിക്കുന്നു. ആമേൻ.
സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ,
അങ്ങയുടെ നാമം പൂജിതമാകണമേ. അങ്ങയുടെ രാജ്യം വരണമേ. അങ്ങയുടെ തിരുമനസ് സ്വർഗത്തിലെ പോലെ ഭൂമിയിലുമാകണമേ. അന്നു വേണ്ടുന്ന ആഹാരം ഇന്ന് ഞങ്ങൾക്ക് തരണമേ. ഞങ്ങളോട് തെറ്റ് ചെയ്യുന്നവരോട് ഞങ്ങൾ ക്ഷമിക്കുന്നത് പോലെ ഞങ്ങളുടെ തെറ്റുകൾ ഞങ്ങളോടും ക്ഷമിക്കണമേ. ഞങ്ങളെ പ്രലോഭനത്തിൽ ഉൾപ്പെടുത്തരുതേ, തിന്മയിൽ ഞങ്ങളെ രക്ഷിക്കണമേ. ആമേൻ.
നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി,
കർത്താവ് അങ്ങയുടെ കൂടെ, സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായി ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമ്മേ, തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിക്കണമേ. ആമേൻ.
എൻ്റെ അമ്മയെ പരിശുദ്ധമേ ദേവമാതാവേ, ഈ പ്രഭാതത്തിൽ അങ്ങനെ ആശ്രയിച്ചുകൊണ്ട് ഈ പ്രാർത്ഥനയിൽ കൊതിയോടെ പങ്കെടുക്കാൻ വേണ്ടി ജാഗ്രതയോടെ എഴുന്നേറ്റ് വന്ന മക്കളെ ഞാൻ കർത്താവിന്റെ ഉന്നതമായ നാമത്തെ ആശീർവദിക്കുന്നു. കർത്താവിന്റെ തിരുമുറിവാർന്ന വലതുകരം നിന്റെ ശിരസിൽ പതിക്കട്ടെ. നിന്നെ ബുദ്ധിമുട്ടിക്കുകയും സങ്കടപ്പെടുത്തുകയും വിഷമിപ്പിക്കുകയും ചെയ്യുന്ന ഇന്നത്തെ ജീവിത സാഹചര്യങ്ങളെ യേശുക്രിസ്തുവിന്റെ നാമത്തിൽ 39 വർഷം ഞാൻ അർപ്പിച്ച കൃപാന്റെ യുഗതിയാൽ യേശുക്രിസ്തുവിന്റെ നാമത്തിൽ ബന്ധിക്കുന്നു. കർത്താവ്, ഈ പ്രാർത്ഥനയിൽ പങ്കെടുക്കുന്ന മക്കളുടെ രോഗങ്ങള്, അവരുടെ ഹൃദയത്തിന്റെ ഭാരങ്ങള്, ഏതെങ്കിലും ഉത്തരവാദിത്തങ്ങൾ നിർവഹിക്കാൻ പറ്റണില്ല എന്ന് വിചാരിച്ചുകൊണ്ട് വിഷമിക്കുന്നുണ്ടെങ്കിൽ ആ വിഷയത്തിന് മേലെ ദൈവിക തീരുമാനം ഉണ്ടാകാൻ കൃപാസനത്താര ജീവനുടെ പ്രത്യക്ഷയുടെ മാതാവിന്റെ മധ്യസ്ഥത്തിലെ യേശുനാമത്തിൽ ഞാൻ നിന്നെ ആശീർവദിക്കുന്നു. ദൈവത്തിലെ നിന്റെ രഹസ്യമായ സങ്കടങ്ങള്, പങ്കുവെക്കാൻ പറ്റാത്ത വിഷമതകള് പരിശുദ്ധ അമ്മ ഈ നിമിഷം ഈശോയ്ക്ക് സമർപ്പിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ദൈവത്തിലെ നിന്റെ ഹൃദയത്തെ ഭാരപ്പെടുന്നുണ്ടെങ്കിൽ ഏതെങ്കിലുമൊക്കെ വിഷയത്തെ ഓർത്തുകൊണ്ടും വ്യക്തികളെ ഓർത്തുകൊണ്ടും സംഭവത്തെ ഓർത്തുകൊണ്ടും ഇന്നലെ സംഭവിച്ച ചില മോശം കാര്യങ്ങളെ ഓർത്തുകൊണ്ടും നിന്റെ ഹൃദയം ഭാരപ്പെടുന്നുണ്ട്. ദൈവത്തിലെ പരിശുദ്ധ അമ്മ നിനക്ക് വേണ്ടി ഈ നിമിഷം മധ്യസ്ഥം വഹിക്കുന്ന കർത്താവിന്റെ കരം നിന്നെ സ്പർശിക്കുന്നെന്ന് ഓർക്കുക. കാരണം നിന്നെ കർത്താവ് ഓർക്കുന്നത് കൊണ്ടാണ് നീ ഈ പ്രാർത്ഥനയിൽ പങ്കെടുക്കുന്ന ഓർക്കുക. നീ ദൈവത്തിന്റെ കരുണയിൽ നിന്നോ ദൈവത്തിന്റെ ചൈതന്യത്തിൽ നിന്നോ ദൈവത്തിന്റെ സന്ധിപ്പിൽ നിന്നോ ദൈവത്തിലെ നീ അകലെ അല്ലെന്നോർത്തുകൊണ്ട് നീ ആർത്ത് ഉല്ലസിക്കുക. ദൈവത്തിലെ ഈ നോൻപുകാലത്ത് ഈ ദിവസങ്ങളിൽ നീ ചെയ്തിട്ടുള്ള നന്മ പ്രവൃത്തികൾ നിനക്ക് നിന്റെ വഴികളിൽ ദൈവത്തിന്റെ സാന്നിധ്യം ഉറപ്പുവരുത്താൻ വേണ്ടി നിനക്ക് തുണയാകട്ടെ എന്ന് അച്ഛൻ ഈശോയുടെ നാമത്തിൽ പ്രാർത്ഥിക്കുന്നു. കർത്താവിന്റെ ഉന്നതമായ നാമത്തിൽ പ്രാർത്ഥിക്കുന്നു. കർത്താവെ, ഞാൻ അർപ്പിച്ചുള്ള കുർബാനകൾ ഞാൻ കർത്താവിൻ്റെ നാമത്തെ ലോകത്തിന് കൈമാറുന്നതിന് വേണ്ടി കാണിച്ചിട്ടുള്ള തീക്ഷ്ണതകളെയും അതിനുവേണ്ടി നിനക്കുണ്ടായ സന്തോഷങ്ങളെ ഞാൻ അനുസ്മരിച്ചുകൊണ്ട് ഇപ്പം ഞാൻ ആർക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നുവോ ആ കുടുംബത്തെ നീ ആശീർവദിക്കണമേ. ദൈവത്തിലെ കർത്താവ് എന്നോട് അരുളിച്ചത് അനുസരിച്ചുകൊണ്ട് എനിക്ക് നൽകിയ പട്ടാഭിഷേകത്തിന്റെയും പട്ടത്വത്തിന്റെ ശക്തിയാൽ ഞാൻ നിന്നെ ആശീർവദിക്കുന്നു. നീ ഏത് ഭവനത്തിൽ പ്രവേശിച്ചാലും ആ ഭവനത്തിൽ സമാധാനം ആശംസിക്കാൻ വേണ്ടി അരുളിച്ചതുകൊണ്ട് എന്നെ നിയോഗിച്ച കർത്താവിന്റെ ചൈതന്യത്താൽ ഞാൻ നിന്റെ കുടുംബത്തെ ആശീർവദിക്കുന്നു. നിന്റെ കുടുംബം ഇന്ന് നടന്നു പോകുന്ന, നിന്റെ ജീവിതം ഇന്ന് കടന്നു പോകുന്ന എല്ലാ തരത്തിലുള്ള ഭാരങ്ങള്, എല്ലാ തരത്തിലുള്ള വിഷമതകള്, നിനക്ക് തന്നെ നിന്റെ ജീവിത ഭാരങ്ങൾ ഏറ്റെടുക്കാൻ പറ്റാതിരിക്കുകയും നിനക്ക് ഉറക്കം പോലും കിട്ടാത്ത പ്രഷർ കയറുകയും നിന്റെ രോഗത്തെക്കുറിച്ചോ മറ്റു ഏതെല്ലാം വിഷയങ്ങളെക്കുറിച്ചോ വ്യക്തികളെക്കുറിച്ചോ നിന്റെ മനസ്സ് ഭാരപ്പെടുന്നുണ്ടോ, ദൈവപൈതലെ, ഇപ്പോഴിവിടെ കൃപാസാൽത്താരെ ജീവനോടെ പ്രത്യക്ഷപ്പെട്ട പരിശുദ്ധ അമ്മയുടെ മാധ്യസ്ഥത്തിലെ ജനക്കൂടിൽ പങ്കുവെക്കുന്ന അനുഗ്രഹത്തിന്റെ വലിയ ശക്തമായ അംശങ്ങൾ നിനക്ക് അവകാശവും ഓഹരിയുമാകട്ടെ പ്രാർത്ഥിക്കുന്നു. ദൈവപൈതലെ, നീ മനസ്സ് ചിന്തിച്ച കാര്യങ്ങൾ അത് നിന്റെ കുടുംബത്തിനും നിന്റെ കൂടപ്പിറപ്പുകൾക്കും ഗുണകരമെങ്കിൽ അതിൽ ഒന്നുപോലും നഷ്ടപ്പെടാതെ എല്ലാം നിറവേറാൻ വേണ്ടി യേശു ക്രിസ്തുവിന്റെ നാമത്തിൽ ഞാൻ നിന്നെ ആശീർവദിക്കുന്നു. കർത്താവെ, നിന്റെ തിരിച്ചോരെ ഓർത്തുകൊണ്ട് ഈ മക്കളുടെ കരുണ തോന്നണമേ. കർത്താവെ, നിന്റെ തെരുവിൽ മുൾക്കിടത്ത് ഓർത്തുകൊണ്ട് അതിൽ നിറ്റ് വീഴുന്ന രക്തത്തെ ഓർത്തുകൊണ്ട് കുടുംബത്തോട് കരുണ തോന്നണമേ. കർത്താവെ, നിന്റെ കുരിശ് മരണത്തെ ഓർത്തുകൊണ്ട് ഈ കുടുംബത്തെ കരുണ തോന്നണമേ. സർവോപരി എൻ്റെ കർത്താവെ, അങ്ങയുടെ മഹത്വപൂർണ്ണ തിരുവുത്ഥാനത്തെ അനുസ്മരിച്ചുകൊണ്ട് പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാമത്തിൽ നിന്നെയും നിന്റെ ജീവിതത്തെയും നിന്റെ കുടുംബത്തെയും കുടുംബപ്പിറപ്പുകളെയും നിന്റെ ജീവിതത്തിന്റെ എല്ലാ വഴികളെയും എല്ലാ ലക്ഷ്യങ്ങളെയും എല്ലാ മാർഗങ്ങളെയും യേശു ക്രിസ്തു നാമത്തെ ആശീർവദിച്ചുകൊണ്ട് പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ. എൻ്റെ പ്രിയപ്പെട്ടവർ, നമ്മൾ ഇന്ന് ചിന്തിക്കാൻ പോകുന്നത്, ചിന്തിക്കുന്നതല്ല, ഇന്ന് കർത്താവ് അൾത്താരയിൽ പറഞ്ഞ കാര്യങ്ങളാണ് ഞാൻ നിങ്ങളോട് പറയുന്നത്. എല്ലാ ദിവസവും ഈശോ സംസാരിക്കേ. അവ കുർബാന കൊടുക്കണം, കുർബാന സ്വീകരിക്കുമ്പോഴൊക്കെ ഭയങ്കര സീരിയസ് ആയിട്ടുള്ള ടൈമാണേ. കർത്താവ് കമ്മ്യൂണിയലായി കഴിയുമ്പോൾ നമ്മൾ ശ്രദ്ധയോടുണ്ടാകണം. പിന്നെ വചനം വായിക്കുമ്പോഴും നമ്മൾ ശ്രദ്ധയുണ്ടാകണം. പിന്നെ കർത്താവിൻ്റെ കൂട്ടായ്മയിൽ വരുമ്പോഴും നമ്മൾ ശ്രദ്ധയുണ്ട്. ഈ മൂന്ന് സമയത്തും ദൈവം നമ്മളോട് സംസാരിക്കുന്ന സമയങ്ങളാണ്. അപ്പം അതുകൊണ്ട് ആ ദിവസങ്ങളിൽ, ആ സമയങ്ങളിലെല്ലാം കുറച്ച് ശ്രദ്ധയുണ്ടാകണം. കൂട്ടായ്മ ശ്രദ്ധയുണ്ടാകണം, വചനം വായിക്കുമ്പോൾ ശ്രദ്ധയുണ്ടാകണം, കുർബാനയ്ക്ക് കൂടുമ്പോൾ ശ്രദ്ധയുണ്ടാകണം. ഇതെല്ലാം കർത്താവ് നമ്മൾ സംസാരിക്കുന്ന സമയങ്ങളാണ്. ഇന്ന് എന്നോട് സംസാരിച്ച കാര്യം എന്ന് പറയുന്നത്, നീ ഒരു സ്റ്റാറ്റസ് ക്യാപ്ചർ ചെയ്താൽ അതായിരിക്കും നിന്റെ ജീവിതകാലം മുഴുവനും നിന്റെ സ്നേഹത്തിൻ്റെ ലെവലെന്ന് പറയണത്. സ്റ്റാറ്റസ് ക്യാപ്ചർ ചെയ്യുക എന്ന് പറയും. എന്ന് വെച്ചാൽ ഒരു ദൈവസ്നേഹത്തിലെ നിനക്ക് ഒരു ലെവൽ എടുത്തു കഴിഞ്ഞാൽ, ലെവല് ദൈവത്തിന് വേണ്ടി നിൽക്കുക, ദൈവത്തിന് വേണ്ടി ജീവിക്കുക, ദൈവത്തിന് വേണ്ടി സാക്ഷ്യമാകുക, ദൈവത്തിന് വേണ്ടി നമ്മൾ ഏറ്റുപറയുക. അങ്ങനെ ഒരു ലെവല് വന്നു കഴിഞ്ഞാൽ ദൈവം കൗണ്ട് ചെയ്യണത് ഒരു മനുഷ്യന്റെ റെക്കോർഡ് എങ്ങനെയാണ്? അവൻ ഇപ്പൊ ഹൈ ജമ്പ് ചെയ്യുമ്പോഴും അവൻ ലോങ് ജമ്പ് ചെയ്യുമ്പോഴും അവൻ്റെ റെക്കോർഡെന്ന് പറയണത് അവൻ ഏറ്റവും കൂടുതൽ ഡിസ്റ്റൻസിൽ ചാടുകയും ഹൈറ്റിൽ ചാടുകയും ചെയ്ത റെക്കോർഡാണ് റെഫർ ചെയ്യണത്, കപ്പാസിറ്റി എന്ന് പറയണത്. അതുപോലെ ദൈവത്തിനെ സംബന്ധിച്ചിടത്തോളം നമ്മൾ ഏറ്റവും കൂടുതൽ ദൈവത്തെ സ്നേഹിച്ചത് എന്നാണ്, അതാണ് നിന്റെ റേറ്റിംഗ് പോയിന്റ് എന്ന് പറയുന്നത്. ചില സമയത്ത് അതിലൊക്കെ കുറഞ്ഞു പോകുമായിരിക്കും നീ, പക്ഷെ ദൈവം കൗണ്ട് ചെയ്യുമ്പോൾ നിന്നെ റെഫർ ചെയ്യുമ്പോൾ നിന്റെ ടോപ്പ് പോയിന്റ് ആണ് എടുക്കത്തുള്ളത്. അതറിയണമെങ്കിലേ ദൈവം അങ്ങനെ സംസാരിച്ചിട്ടുണ്ട്. നിനക്ക് നേരത്തെ ചോദിക്കും, നിനക്ക് നേരത്തെ ഉണ്ടായിരുന്ന സ്നേഹം ഇപ്പോഴില്ലല്ലോ എന്ന് പറയും. വെളിപാട് 2:4.
എങ്കിലും നിനക്കെതിരെ എനിക്കൊന്നു പറയാനുണ്ട്.
എങ്കിലും നിനക്കെതിരെ എനിക്കൊന്ന് പറയാനുണ്ട്, നിനക്ക്
നിനക്ക് ആദ്യമുണ്ടായിരുന്ന സ്നേഹം
ആദ്യം ഉണ്ടായിരുന്ന സ്നേഹം നീ കൈവിടിഞ്ഞു.
നീ കൈവെടിഞ്ഞു.
That's okay. അപ്പൊ ഇത് ഒരു നെഗറ്റീവ് അല്ല ശരിക്കും. എന്ന് വെച്ച് കഴിഞ്ഞാല് പലരും അത് ഉപയോഗിക്കണത് ഇപ്പൊ ഇല്ലാത്തതിന്റെ അവസ്ഥയാണ് ദൈവം അഡ്രസ് ചെയ്യണത്. നോ, ഇപ്പൊ നിനക്ക് സ്നേഹം കുറഞ്ഞതിന്റെ അവസ്ഥയിൽ അഡ്രസ് ചെയ്യണമെന്ന് പറയുന്നവരുണ്ട്. അത് തെറ്റാണെന്ന് ഞാൻ പറയണില്ല. പക്ഷെ അതല്ല ദൈവം റെഫർ ചെയ്യണത്. എന്താണ്? നിന്റെ ഏറ്റവും പീക്ക് ലവ് ആണ് അതെപ്പോഴും. അത് അപ്പൊ അത് നമ്മൾ ദൈവത്തോടാണ് നമ്മൾ ആ സ്നേഹം കാണിച്ച കാരണം അതാണ് നിന്റെ കറക്റ്റുള്ള റേറ്റിംഗ് എന്ന് പറയുന്നത്. അത് നിങ്ങൾ താഴെ പോയാലും ദൈവം നിന്നെ കോംപ്രമൈസ് ചെയ്യും. പക്ഷെ ക്യാപ്ചർ, നിനക്ക് ഒരു സ്പിരിച്വൽ സ്റ്റാറ്റസ് ക്യാപ്ചർ ചെയ്താൽ താഴെ നീ വീണാലും കർത്താവ് കോംപ്രമൈസബിൾ ആണ്. എന്ന് വെച്ചാൽ റെഫറിന് ഫസ്റ്റ് ലവ് എടുക്കത്തുള്ളൂ, ഏറ്റവും പീക്ക് ലവ് മാത്രമേ റെഫർ ചെയ്യത്തുള്ളൂ. അതറിയണമെങ്കിലേ ഇപ്പൊ പത്രോസിനോട് പറഞ്ഞില്ലേ ഈശോ, you are rock, in this rock I build my. കർത്താവ് ആത്മാവിൽ ആനന്ദിച്ചൊക്കെ പറഞ്ഞ സംഭവമാണത്. എന്താണ്? ഈ പാറമേൽ എൻ്റെ പള്ളി ഞാൻ പണിയുന്നു. അപ്പൊ എന്ത് കർത്താവിന്റെ മനസ്സിലുള്ള സന്തോഷം എന്ന് പറയുന്നതുണ്ട്, അപാര സന്തോഷമായിരിക്കും. പത്രോസ് ഇതിനെ റെക്കോർഡ് ചെയ്യണതാണ്. റെക്കോർഡ് ഇട്ട് എന്താണ്, you are Christ the son of the living God എന്നൊക്കെ പറയുന്നത് ഇവിടെ. അപ്പൊ അതെന്ന് വെച്ചാല് നീ ആരാണെന്ന് ചോദിക്കുമ്പോ പത്രോസ് അങ്ങോട്ട് പറയും, നീ you are Christ the son of the living God, നീ ക്രിസ്തുവാണ്, നീ ക്രിസ്തുവാണെന്ന് പത്രോസ് പറയുമ്പോൾ കർത്താവ് ആത്മാവിനെ ഇങ്ങനെ ആനന്ദിക്കും, ആഹ്ലാദത്തോടെ പറയും. പിന്നെ കർത്താവ് കൺട്രോളില്ല പറയേക്കാം, you are rock, Simon Barjona, you are rock, I this rock I built my church. എന്ത് രസമാണെന്ന് കേൾക്കാൻ. എനിക്ക് ഭയങ്കര ഈ കേക്ക് ഭയങ്കര അഭിഷേകം തോന്നുന്നു. വെച്ച് കഴിഞ്ഞാല് ഈ പാറമേൽ, നീ പാറയാണ്, ഈ പാറമേൽ എൻ്റെ പള്ളി ഞാൻ പണിയാം.
അപ്പൊ ഇതാണ് പത്രോസിനെ കുറിച്ച് കർത്താവിന്റെ ക്യാപ്ചർ. എന്ന് വെച്ച് കഴിഞ്ഞാല് കർത്താവ് പത്രോസിനെ സ്നേഹിച്ചതായിട്ട് കർത്താവിന് ഫീൽ ചെയ്ത ഒരു love of God capture point ഇതാണ്. ഇത് ഇനി പത്രോസിനൊക്കെ എന്തെല്ലാം പ്രശ്നം ഉണ്ടായാലും കർത്താവ് കോംപ്രമൈസ് ചെയ്യും. അവൻ കിടന്ന് ഉറങ്ങിയില്ലേ കർത്താവ് ചോര വിയർക്കണ സമയത്ത്? അപ്പൊ നമുക്ക് നീതികേടാണ് നിർവികേടാന്നൊക്കെ നമുക്ക് തോന്നുമെങ്കിലും കർത്താവ് പറഞ്ഞ എന്താ, സാരല്ലേ, ഇപ്പൊ അവന്റെ റെക്കോർഡിൻ്റെ പഴയ റെക്കോർഡിൻ്റെ ഉണ്ടെന്ന്. എന്താണ് അവൻ ആ റെക്കോർഡ് എന്താ വെച്ച്, ആ റെക്കോർഡ് ഇപ്പൊ ഓർക്കണം. എന്താ വെച്ചാല് അവരെ ആത്മാവ് സന്നദ്ധമാണ്. പത്രോസിന്റെ ആത്മാവ് സന്നദ്ധമാണ്. ശരീരം ഇപ്പൊ ഭക്ഷണം കഴിച്ചേ ഉള്ളൂ, I don't mind എന്നാണ്. മനസ്സിലായില്ലേ? അപ്പൊ ഇപ്പോഴത്തെ ഈ ഏറ്റവും ചെറിയ കൗണ്ട് പത്രോസിന്റെ ജീവിതത്തിലെ ഏറ്റവും മോശം കൗണ്ട് ഡൗൺ വന്നിരിക്കുന്നതാണ്. പക്ഷെ അത് ഈശോ കൗണ്ട് ചെയ്യണില്ല. Take the word of God.
Markose 14:37-38.
Markose 14:37-38.
അനന്തരം അവൻ വന്ന് അവർ ഉറങ്ങുന്നത് കണ്ട് പത്രോസിനോട് ചോദിച്ചു, ശിമയോനേ, നീ ഉറങ്ങുന്നുവോ?
അനന്തരം അവൻ വന്ന് അവർ ഉറങ്ങുന്ന കണ്ട് പത്രോസിനോട് ചോദിച്ചു, ശിമയോനെ, നീ ഉറങ്ങുവെന്ന്?
ഒരു മണിക്കൂർ ഉണർന്നിരിക്കാൻ നിനക്ക് കഴിഞ്ഞില്ലേ?
ഒരു മണിക്കൂർ ഉണർന്നിരിക്കാൻ നിനക്ക് കഴിവില്ലേ?
പ്രലോഭനത്തിൽ അകപ്പെടാതിരിക്കാൻ ഉണർന്നിരുന്ന് പ്രാർത്ഥിക്കുവിൻ.
പ്രലോഭനത്തിൽ അകപ്പെടാതിരിക്കാൻ ഉണർന്നിരുന്ന് പ്രാർത്ഥിക്കുക.
ആത്മാവ് സന്നദ്ധമെങ്കിലും ശരീരം ബലഹീനമാണ്.
ആത്മാവ് സന്നദ്ധമെങ്കിൽ. അതാണ് സംഭവം. അപ്പൊ ആത്മാവ് സന്നദ്ധം എന്ന പോസിറ്റീവായിട്ടും പത്രോസിന്റെ നീ your Christ എന്ന് പറഞ്ഞ ഒരു മുഹൂർത്തം ഉണ്ടല്ലോ വെളിപാടിന്റെ, അതാണ് ആളുടെ മനസ്സിൽ കൗണ്ട് ചെയ്തിരിക്കുന്നത്. ഇപ്പൊ ശരീരം ബലഹീനമായെന്നുള്ള സെക്കൻഡ് പോയിന്റ് ആണ്. അത് റെഫർ ചെയ്യണില്ല, അത് കർത്താവ് കൗണ്ട് ചെയ്യണില്ല. അതുകൊണ്ട് ഞാൻ അതായത് നമ്മളെപ്പോ നമ്മുടെ ഒരു സ്പിരിച്വാലിറ്റിയുടെ വെല്ലുവിളി എന്ന് പറയുന്നത്, നമ്മുടെ ആധ്യാത്മിക വെല്ലുവിളി എന്ന് പറയുന്നത് ബിഗ് പോയിന്റുകളെ എന്റെ റേറ്റിംഗ് അല്ലേ, ഏറ്റവും ദൈവത്തെ സ്നേഹിക്കുന്ന ഏറ്റവും നല്ല മുഹൂർത്തങ്ങൾ സൃഷ്ടിക്കത്തില്ലേ? അത് എല്ലാ ആഴ്ചയിലെ ഒരെണ്ണമെങ്കിലും കഴിഞ്ഞ ആഴ്ചയേക്കാൾ ഈ ആഴ്ച ഒരു ലിഫ്റ്റിങ് വേണം നമുക്ക്. ദൈവത്തെ സ്നേഹിക്കുന്നില്ല, ഒരു ചാലഞ്ചാണ്. ആ ജീവിതത്തിലൊരു വെല്ലുവിളി പോലെ നമ്മൾ എടുക്കണം. എടുത്തു കഴിഞ്ഞാൽ നമ്മുടെ ജീവിതത്തിൽ നിന്ന് ഫ്ലക്ച്വേഷൻസും ഫ്രസ്ട്രേഷൻസൊക്കെ സ്പിരിച്വൽ ലൈഫിൽ ഉള്ളതാണ്. പക്ഷേ കർത്താവ് കൗണ്ട് ചെയ്യണത് നമ്മുടെ പരാജയമല്ല, വിജയമായിരിക്കും. So have a good day.